നമസ്കാരം. കുറച്ച് ദിവസം മുന്നേ നമ്മുടെ ചാനലിൽ വാഹനത്തിൻ്റെ എൻജിൻ്റെ റബ്ബർ ഹോസ്, പ്രത്യേകിച്ച് ഷവർലെറ്റിൻ്റെ Tavera Neo S S, Neo two, Neo three വാഹനങ്ങളുടെ റബ്ബർ ഹോസ് റീപ്ലേസ് ചെയ്യുന്നതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം മറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ കുറച്ച് റബ്ബർ ഹോസുകൾ ഇപ്പം നിലവിൽ കമ്പനി പ്രൊഡക്ഷൻ നിർത്തിയിട്ടുണ്ട്, ഷോർട്ടേജാണ്, കിട്ടുവാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ റബ്ബർ ഹോസുകളാണ് ഷോർട്ടുള്ളത്, പിന്നെ അതുകൂടാതെ തന്നെ പ്രൊഡക്ഷൻ നിർത്തിയിട്ടുള്ളതെന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു വീഡിയോ ആണ് ഇന്ന് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നിലവിൽ എൻജിൻ്റെ റബ്ബർ ഹോസ് ഇപ്പം ഷോർട്ടുള്ളത്, ഷോർട്ടേജായിട്ട് വന്നിട്ടുള്ളത് ഒന്ന് ഈ കാണുന്ന നേരെ കാണുന്ന ആ ടർബോയുടെ കുഞ്ഞു പൈപ്പ്, ആ ടർബോയിലോട്ട് വന്നിരിക്കുന്ന ഒരു ഔട്ടർ ലൈൻ വാട്ടർ പൈപ്പുണ്ട്, ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. അതൊന്ന്. അതുകൂടാതെ പിന്നീട് ബുദ്ധിമുട്ടുള്ളത് ഈ ഒരു ബോട്ടം പൈപ്പായിരുന്നു. അതിപ്പം നിലവിൽ കിട്ടുന്നുണ്ട്, വേറെ പ്രശ്നമില്ല. പിന്നെ അതുകൂടാതെ കിട്ടുവാനായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള പൈപ്പെന്ന് പറയുന്നത് ഇതാ ഈ കാണുന്ന ഈ കാണുന്ന പൈപ്പാണ്. ഞാൻ കൈ വച്ച് കാണിച്ചു തരാം. ഈ പൈപ്പാണ്, ഇതാണ് കിട്ടുവാനായിട്ട് ബുദ്ധിമുട്ട്. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ വേറൊരു പൈപ്പും വന്നിട്ടുണ്ട്, ഈ കാണുന്ന പൈപ്പ്. ഇത് ഹീറ്റർ ലൈൻ പൈപ്പുകളാണ്. അപ്പോൾ ഈ ഹീറ്റർ ലൈൻ പൈപ്പുകളൊക്കെ ഇപ്പോൾ കിട്ടുവാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല, ചില സ്ഥലത്ത് ഓൾഡ് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം, പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. പിന്നെ അതുകൂടാതെ പിന്നീട് വരുന്നതെന്ന് പറയുന്നത് ഈ മെറ്റൽ ഹോസിൻ്റെ ഈ ലൈനിലോട്ട് വരുന്ന പൈപ്പ്, അത് ചില സ്ഥലത്ത് കിട്ടുവാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അത് ചില സ്ഥലത്ത് കിട്ടുന്നുണ്ട്, ചില സ്ഥലത്ത് കിട്ടുവാനായിട്ട് ബുദ്ധിമുട്ടുണ്ട് ഈ പൈപ്പ്. പിന്നീട് വരുന്നത് ഇതിൻ്റെ ഉള്ളിലായിട്ട് തന്നെ, ഈ പൈപ്പിൻ്റെ ഉള്ളിലായിട്ട് തന്നെ വേറൊരു പൈപ്പ് വരുന്നുണ്ട്. അത് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, അതും കിട്ടുവാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. ഇത് ഉള്ളിലോട്ട് പോകുന്ന ഹീറ്റർ ലൈൻ പൈപ്പുകളാണ് ഇതെല്ലാം. ഹീറ്റർ ലൈൻ പൈപ്പുകൾ, ഓയിൽ കൂളർ ലൈനിൻ്റെ പൈപ്പുകളൊക്കെയാണ്. അപ്പോൾ അത് കിട്ടുവാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. നമുക്കൊരു പരിധി വരെ ഈ പൈപ്പ് കംപ്ലൈൻ്റ് ഇല്ലാതെ നിർത്തുവാനായിട്ട്, നിലനിർത്തുവാനായിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പീരിയോഡിക്കലായിട്ട് നിങ്ങൾ കൂളൻറ്റ് റീപ്ലേസ് ചെയ്താൽ മാത്രമേ നമുക്കൊരു പരിധി വരെയൊക്കെ ഈ പൈപ്പുകൾ നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഏതെങ്കിലും സ്പെയർ പാർട്സ് ഷോപ്പിൽ ഈ പൈപ്പിനെ അഴിച്ചെടുത്ത് കൊണ്ടുപോയതിന് ശേഷം നമ്മൾ അതിൻ്റെ അളവിന് കട്ട് ചെയ്ത് ഇടേണ്ടതാണ്. അപ്പോൾ അടുത്ത കാലത്തായിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഒരു പൈപ്പ് ഇവിടം വച്ചിട്ട് ഇതിൻ്റെ ഈ ഒരു ഭാഗം പൊട്ടി അടർന്നു പോയിട്ട് ഈ സൈഡിൽ നിന്ന് വെള്ളം കൂളൻറ്റ് ലീക്ക് വരുന്നത്. അതുകൂടാതെ തന്നെ ചില വാഹനത്തിന് ഈ താഴത്തെ സൈഡ്, അതായത് ബെൽറ്റിൻ്റെ ഇടയിലൊരു ചെറിയൊരു പോർഷൻ വന്നിട്ടുണ്ട്, ഇതാ ഈ ഒരു യു ഷേപ്പിന്. അവിടെയും ചില വാഹനത്തിന് പൈപ്പ് കംപ്ലൈൻ്റ് ആയിട്ട് വെള്ളം ലീക്ക് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ശ്രദ്ധിക്കാതെ വാഹനം മാത്രം ഓടുമ്പോൾ, അതായത് പീരിയോഡിക്കലായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ ഓടുമ്പോഴാണ് വാഹനത്തിന് കൂടുതലും കംപ്ലൈൻറ്റുകൾ വരുന്നത്. മെക്കാനിക്കൽ ഭാഗങ്ങളും പൈപ്പിൻ്റെ ഭാഗങ്ങളുമൊക്കെ കംപ്ലൈൻറ്റ് വരുന്നത്. ഓക്കെ, പിന്നെ ചില സ്ഥലത്ത് ഈ പൈപ്പ് കിട്ടുവാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഇതിപ്പം നിലവിൽ കിട്ടുന്നുണ്ട്, എന്നാൽ കൂടിയും ചില സ്ഥലത്ത് കിട്ടുവാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം. നിങ്ങൾ ചെയ്യേണ്ടത്, പലരും എൻജിൻ റൂം, പല വാഹനത്തിൻ്റെ എൻജിൻ റൂം നോക്കിക്കഴിഞ്ഞാൽ പൊടിയും ചെളിയും ഒക്കെ പറ്റിയൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. എപ്പോഴും എൻജിൻ റൂം വൃത്തിയാക്കി വയ്ക്കണം. എൻജിൻ റൂം വൃത്തിയാക്കി വെച്ചാൽ മാത്രമേ ഏതൊക്കെ പൈപ്പുകൾ കംപ്ലൈൻ്റ് ആണ്, എവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് കറക്റ്റ് നമുക്കത് അറിയുവാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, ഒരു കാരണവശാലും ഈ പൈപ്പ് മാറുന്ന സമയത്ത് പലർക്കും ഉള്ളൊരു തെറ്റിദ്ധാരണയാണ് നമ്മുടെ വാഹനത്തിൻ്റെ എൻജിൻ്റെ റബ്ബർ ഹോസ് മാറിക്കഴിഞ്ഞാൽ കൂളൻറ്റ് റീപ്ലേസ് ചെയ്യേണ്ടതെന്ന് പലരും തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുണ്ട്. ഒരിക്കലും അങ്ങനെയല്ല. പൈപ്പ് എൻജിൻ്റെ റബ്ബർ ഹോസ് പൈപ്പ് റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് നിർബന്ധമായിട്ടും കൂളൻറ്റ് റീപ്ലേസ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്, അറിഞ്ഞിരിക്കേണ്ടതാണ്.